അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക്കാണ്. അപ്പോൾ അർജുനോടും sreethuവിനോടും അവിടെയുള്ളവർ ചോദിക്കുന്നുണ്ട് ജയിലിൽ പോകാൻ ആഗ്രഹമുണ്ടോയെന്ന്. അപ്പോൾ തന്നെ ജാസ്മിൻ കയറി ചോദിക്കുന്നുണ്ട്, അർജുനോട് ആഗ്രഹമുണ്ടോയെന്ന് നിങ്ങളെന്തിനാണ് ചോദിക്കുന്നത്? ജയിലിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജയിലിലേക്കാണോ പോകേണ്ടത്? ഞങ്ങൾ നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചവരല്ല പോകേണ്ടത്, നന്നായി കളിക്കാത്തവരാണ് ഈ ആഴ്ച ജയിലിലേക്ക് പോകേണ്ടതെന്ന് പറയുന്നുണ്ട്. അവിടെ എന്താണെങ്കിലും വൻ ഡിസ്കഷൻ തന്നെയാണ്. അഭിഷേകും നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ അൻസിബയും നമ്മുടെ നോറയൊക്കെ. അപ്പോൾ നോറ പറഞ്ഞിട്ട് ജിൻഡോ ചേട്ടനെ വിടാമെന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ട് ജിൻഡോ ചേട്ടൻ മികച്ച പ്രകടനമാണ് ഈ ആഴ്ച കാഴ്ചവെച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ അൻസിബയൊക്കെ. അതുകൊണ്ട് ജിൻഡോ ചേട്ടൻ്റെ ടീമിനെ വിടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അവർ ടീം ഡയറക്റ്റായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് അവസാനം ജാസ്മിനെ തന്നെയാണ്. എന്താണെങ്കിലും ജാസ്മിൻ ഇനി ജയിലിലേക്ക് വീണ്ടും പോവുകയാണ്. ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് 2-3 തവണ ജയിലിൽ പോയ ഒരാൾ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഈ തവണ നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ സിജോയും അർജുനും sreethuവും ഒക്കെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ജിൻഡോ ചേട്ടൻ്റെ പ്രത്യേകം എടുത്തു പറയണം, ജിൻഡോ ചേട്ടൻ മസ്സായിരുന്നു.